അതാണ് എന്തുകൊണ്ടായിരിക്കാമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഫ്ലാഗ് എൻഡിൽ ഇപ്പോൾ ഒരു മലക്കം മറിച്ചിൽ. ഫണ്ട് കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ കുട്ടികളെ എന്തും പഠിപ്പിക്കുക എന്ന് വെക്കാൻ ഒക്കുമോ? ഫണ്ട് BJPയുടെ ഔദാര്യമല്ലല്ലോ, ജനങ്ങളുടെ ഫണ്ടാണ്. അതിന് നിയമവഴി നോക്കണം. തമിഴ്നാടൊക്കെ ചെയ്യുന്ന അതാണ് മാതൃക. അല്ലാതെ നമ്മൾ നേരെ പോയി ഒപ്പിടുന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. RSSൻ്റെ അജണ്ട നടപ്പിലാക്കുന്ന ഈ PM Shri പദ്ധതിയിൽ പഠന സിസ്റ്റത്തിലേക്ക് മാറിയത് വളരെ ഗൗരവമുള്ള സംഗതി തന്നെയാണ്. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സംഘപരിവാറിൻ്റെ അറിയപ്പെടുന്ന ഒരു അജണ്ട തന്നെയാണ് ചരിത്രം തന്നെ മാറ്റുക. അപ്പോൾ മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സംഗതിക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയല്ല. പ്രതിപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഈ ഫ്ലാഗ് എൻഡിൽ അല്ല ഏറ്റവും അവസാനം പിന്നെ കുറേ ഫണ്ടിൻ്റെ കാര്യം പറയുന്നത് അതത്ര വിശ്വസനീയമല്ല. എന്തിനാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലത്ത് ഇപ്പോൾ ചെന്നൊപ്പിടുന്നത് എന്നുള്ളത് വളരെ ആശ്ചര്യകരമായ ഒരു കാര്യമാണ്.
സംസ്ഥാന സർക്കാർ ഒപ്പിട്ടിരിക്കുകയാണ്.
അതെ, സംസ്ഥാന ഗവൺമെൻറ് ഒപ്പിട്ടത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. അത് ചെറിയ ഒരു വിഷയമല്ല. നമ്മുടെ ഈ പ്രത്യേക പാഠ്യ പദ്ധതിയും അതുപോലെ തന്നെ കരിക്കുലമൊക്കെ ആയിട്ട് നമ്മൾ വളരെ കാലമായിട്ട് കേരളം മാതൃക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഈ RSSൻ്റെ അജണ്ട നടപ്പിലാക്കുന്ന പദ്ധതി, പാഠ്യപദ്ധതി എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഈ PM Shri പദ്ധതിയിൽ ആ NEP ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ, പഠന സിസ്റ്റത്തിലേക്ക് മാറിയത് വളരെ ഗൗരവമുള്ള സംഗതി തന്നെയാണ്. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനൊരു അജണ്ട അവർക്കുണ്ട്. ചരിത്രം തിരുത്തി എഴുതാനുള്ള ഒരു പരിപാടി, ഒരു അജണ്ട, ലോങ് ടേം അജണ്ടയുമായിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിൻ്റെ അറിയപ്പെടുന്ന ഒരു അജണ്ട തന്നെയാണ് അത്. ഒരു സംശയവും ആ കാര്യത്തിൽ ഇല്ല. ലോങ് ടേമിൽ ഈ നാടിൽ വരുത്തേണ്ട അവരുദ്ദേശിക്കുന്ന പല മാറ്റങ്ങളുണ്ട്. ചരിത്രം തന്നെ മാറ്റുക, കാതലായ വിഷയങ്ങളൊക്കെ തമസ്കരിക്കുക. ഇപ്പോൾ ഗാന്ധിവധം അതിൻ്റെ ഒരു കാര്യം, അതിന് അവർക്കൊരു വ്യാഖ്യാനമുണ്ട്. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആ കാര്യത്തിൽ എന്താ സംഭവിച്ചത്, ആരാണ് അത്തരം ഒരു ഹീനകൃത്യം നടത്തിയത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ അത് അവർക്ക് തമസ്കരിക്കണം, മൂടണം. അതിനുവേണ്ടി കുട്ടികളെ ഭാവിയിൽ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് കൊണ്ടുവരണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നാടിൻ്റെ ചരിത്രം, അതുപോലെ തന്നെ നിഷ്പക്ഷമായി ചരിത്രത്തെ എപ്പോഴും നിഷ്പക്ഷമായിട്ടാണല്ലോ നോക്കിക്കാണേണ്ടത്. ഇവിടെ ഉണ്ടായ ചരിത്രത്തിൽ അവർക്കൊരു വീക്ഷണമുണ്ട്. ആ വീക്ഷണത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന പാഠ്യപദ്ധതിയാണ് അത്. ഭാവി തലമുറ അത്തരം കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നാണ് അവരെ ചിന്ത. അതുകൊണ്ടാണ് യാദൃശ്ചികമായിട്ടല്ലല്ലോ മറ്റ് ഇപ്പോൾ തമിഴ്നാടായാലും അല്ലെങ്കിൽ മറ്റ് സെക്കുലർ വീക്ഷണമുള്ള ഗവൺമെൻറ്റുകളായാലും എല്ലാവരും ഇതിനെ എതിർക്കുന്നത്, ഈ പോളിസി എതിർക്കുന്നത് അതുകൊണ്ടാണല്ലോ. നമ്മളെതിർത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യ മുന്നണി അതിനെ വിമർശിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മതേതര കാഴ്ചപ്പാടിന് നിരക്കാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സംഗതിക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയല്ല. ഈ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഈ ഫ്ലാഗ് എൻഡിൽ അല്ല ഏറ്റവും അവസാനം പിന്നെ കുറേ ഫണ്ടിൻ്റെ കാര്യം പറയുന്നത് അതത്ര വിശ്വസനീയമല്ല. അപ്പോൾ അത് എന്താണ് ഇതിൻ്റെ പിറകിലുള്ളത് എന്നറിഞ്ഞൂടാ. പിന്നെ അവരുടെ ഘടകകക്ഷികൾക്ക് തന്നെ മനസ്സിലായിട്ടില്ലല്ലോ എന്താ സംഭവിച്ചത് എന്നുള്ളത്. അവർ തന്നെ തികഞ്ഞ അന്താളിപ്പിലാണ്. അപ്പോൾ തീർച്ചയായും ഇത് ഇന്ത്യയിലെ BJP വിരുദ്ധ പാർട്ടികളുടെ മുഴുവൻ വീക്ഷണത്തിന് എതിരാണ്. അത്തരം ഒരു കാര്യം നേരെ ചെന്നൊപ്പിട്ട് കേരളം നടപ്പിലാക്കുകയാണ്. അതിനോട് യോജിക്കാൻ ഒരു വിധത്തിലും കഴിയില്ല. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഗൗരവമില്ലാത്ത ചെറിയ ഒരു കാര്യം എന്നുള്ള നിലക്ക് ഇതിനെ വിശദീകരിക്കുന്നത് ശരിയല്ല. ഇത് ഇത്ര പെട്ടെന്ന് ഒരു പിന്നെ സോമർസാൾട്ട് അട്ടിമറി ആകെ മാറിയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ആർക്കും മനസ്സിലായിട്ടില്ല. ഞങ്ങൾക്കും മനസ്സിലായില്ല, പ്രതിപക്ഷത്തിനും മനസ്സിലായില്ല, ഭരണകക്ഷിയിലുള്ള കക്ഷികൾക്കും മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തിയായി ഞങ്ങൾ അതിനെ എതിർക്കും.
ഈ ഭരണകക്ഷിയുള്ള CPIന്റെ പോലും അഭിപ്രായം മറികടന്നുകൊണ്ടാണ് സർക്കാർ ശേഖരിച്ചത്. CPI അസ്വസ്ഥരാണ്. ഈ CPIയുടെ മന്ത്രിമാരടക്കം പിൻവലിക്കുന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നത് എങ്ങനെയാണ് അതിനെ?
അല്ല, അത് അവരുടെ കാര്യമാണ്. ഞങ്ങളെപ്പോഴും മറ്റൊരു മുന്നണിയിൽ ഇരിക്കുന്ന കക്ഷികളുടെ നിലപാടിനെ കുറിച്ച് അഭിപ്രായം പറയാറില്ല, പറയേണ്ട കാര്യവുമില്ല. അതവർ യോഗം ചേർന്ന് തീരുമാനിച്ച് അവർ പറയട്ടെ. പറഞ്ഞതിന് ശേഷം UDF വിലയിരുത്തേണ്ട വല്ല കാര്യങ്ങളും അവർ പറഞ്ഞതിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി വിലയിരുത്തേണ്ട കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും അതാലോചിക്കും.
2022-ൽ പദ്ധതി വരുന്നു, ഇത്രയും കാലം അത് ശക്തമായി എതിർക്കുന്നു. ഇതൊരു രാത്രിയിൽ ഒറ്റയടിക്ക് അത് മാറി പദ്ധതി ഒപ്പിടുന്നു. എന്തുകൊണ്ടായിരിക്കും അത്രയും നീക്കത്തിലേക്ക് സർക്കാർ?
അതാണ് എന്തുകൊണ്ടായിരിക്കാമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഫ്ലാഗ് ഹാൻഡിൽ ഇപ്പോൾ ഒരു സോമർ സാൾട്ട്, ഒരു മലക്കം മറിച്ചിൽ എന്തിനാണ് എന്നുള്ളത് ഞങ്ങളും ചോദിക്കുന്നത് അതിന് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്.
UDF വന്നാൽ ഒഴിവാക്കും ഇത്.
തീർച്ചയായിട്ടും UDF ഒരിക്കലും ഈ ഒരു പാഠ്യപദ്ധതി നടപ്പിലാക്കൂല. അത് വളരെ ക്ലിയറാണ്.
congress സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് LDFും CPM പറയുന്നത്.
അവരൊക്കെ ഫൈറ്റ് ചെയ്തിട്ടാണ്, ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അതിൽ അത് പറ്റൂല ഇത് പറ്റൂല എന്നൊക്കെ പറഞ്ഞ് നേരെ ചെന്ന് ഒപ്പിട്ട് നടപ്പിലാക്കിയിട്ടില്ല ആരും. അവരൊക്കെ ഫൈറ്റ് ചെയ്ത് ഓരോ ഘട്ടത്തിലെത്തിയവരാണ് എല്ലാ ഗവൺമെൻറ്റും. നേരെ ചെന്ന് ഒപ്പിട്ട് ഒരു ഗവൺമെൻറ്റും നടപ്പിലാക്കിയിട്ടില്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാന ഗവൺമെൻറ്റും congress BJP ഇതര ഗവൺമെൻറ്റും നേരെ ചെന്ന് അവർ പറഞ്ഞ പോലെ ഒപ്പിട്ട് നടപ്പിലാക്കിയിട്ടില്ല. ഇതിപ്പോൾ ഉദ്യോഗസ്ഥന്മാർ നേരെ പോയി ഒപ്പിടുകയല്ലേ ചെയ്തത്. മറ്റവരൊക്കെ ഒരുപാട് കോടതിയും വകുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഫണ്ട് കിട്ടണ ഞങ്ങളെ അവകാശമാണ്, ജനങ്ങളുടെ നികുതിപ്പണമാണ്, ഇതിങ്ങനെ ഈ PM Shri നടപ്പിലാക്കിയാലേ പറ്റുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയിലൊക്കെ വാദിച്ച് ഫൈറ്റ് ചെയ്ത് അങ്ങനെ പല വിധികളും നേടിയെടുത്ത് അങ്ങനെയൊക്കെയാണ്.
കർണാടകയിലെ congress സർക്കാർ ഒപ്പിടാന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇവിടെ LDF സർക്കാർ ഒപ്പിട്ടുവിടാന്നാണ് LDF ചോദിക്കുന്നത്.
കർണാടകയിലെ congress സർക്കാരും ആ രീതിയിൽ ഒപ്പിട്ടിട്ടില്ല. ഇപ്പോൾ അവർ നേരെ പോയി ഒപ്പിട്ടിട്ടില്ല. അവരൊക്കെ ഇതിനെതിരായി ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന പല ഘട്ടങ്ങളിലാണുള്ളത്. ഫണ്ട് BJPയുടെ ഔദാര്യമല്ലല്ലോ, ജനങ്ങളുടെ ഫണ്ടാണ്. പക്ഷേ അതിൽ ഇത് ഇങ്ങനെ നേരെ ചെന്ന് ഇപ്പോൾ കേരള ഗവൺമെൻറ് ചെയ്ത പോലെ നേരെ ചെന്ന് ഒപ്പിടുക എന്നുള്ള പരിപാടിയിലേക്ക് ഒരു ഗവൺമെൻറ്റും പോയിട്ടില്ല. അത് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും, അതിൻ്റെ നാൾ വഴികൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ CPIക്ക് പറയാനുള്ളത് CPI പറയട്ടെ, ഘടകകക്ഷികൾക്ക് പറയാനുള്ളത് അവരെ ഘടകകക്ഷികൾ പറയട്ടെ. അവരൊക്കെ ആൾ ഇന്ത്യ പാർട്ടികളാണല്ലോ പലതും. ആൾ ഇന്ത്യ പാർട്ടികളൊക്കെ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം, അതിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം.
UDF convener ഇപ്പൊ തന്നെ CPI മുന്നണിയിലേക്ക് ക്ഷണിക്കൽ കഴിഞ്ഞു, ചർച്ച നടത്തി എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അത് പിന്നെ ക്ഷണം ഉണ്ട്, പക്ഷെ അഭിപ്രായം പറയേണ്ടത് അവരാണല്ലോ. UDF convener പറഞ്ഞ് ഞാനും കണ്ടു. അത് ഇനിയിപ്പം ഞങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അത് ഓരോ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. CPIൻ്റെ കാര്യത്തിൽ ഏത് പാർട്ടിയാണെങ്കിലും മറ്റൊരു മുന്നണിയിൽ നിൽക്കുമ്പോൾ ചർച്ച നടത്താനോ അല്ലെങ്കിൽ അഭിപ്രായം പറയാനോ പോകുന്നില്ല. ക്ഷണം വേറൊരു കാര്യമാണ്. കൺവീനർ ഇനി ക്ഷണത്തിൻ്റെ കുറവ് വേണ്ടാന്ന് വിചാരിച്ചു കാണും.
അത്തരം ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യണ്ട. അത് അത്തരം ഒരു ഘട്ടം ഒരു അജണ്ട മുമ്പിൽ വരുമ്പോഴല്ലേ അത് ചർച്ച ചെയ്യേണ്ടുള്ളൂ. ഇപ്പോൾ ആ അജണ്ട മുമ്പിൽ വന്നിട്ടില്ലല്ലോ. ഇപ്പോൾ ഇതാണ് PM Shri, അത് ചർച്ച ചെയ്യാം.
CPIക്കെതിരെ നേരത്തെ പറഞ്ഞത് മുന്നണിയിൽ വലിയ സ്വാധീനം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് CPI. ഇപ്പോൾ CPI അസ്തിത്വം നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായി മാറി. ഇല്ലെങ്കിൽ CPM-നെതിരെ ഒരു വിലപേശൽ ശക്തി ഉണ്ടായിരുന്നു, അത് നഷ്ടമായി. അവരുടെ വാക്കുകൾക്ക് തന്നെ മുന്നണി തന്നെ വിലയില്ലാത്ത പോലെയായി എന്നുള്ള വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്.
അത് ഈ വക കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യണ്ട. ഇപ്പോൾ PM ശ്രീയിൽ ഊന്നി നിൽക്കാം, അതിൻ്റെ അപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് പോകണ്ട. ഇത് സംബന്ധിച്ച് അത്ര മതി. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
UDF ഇതിലെ പ്രതിഷേധമായി വരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
UDF വിലയിരുത്തും. UDF ഇപ്പോൾ ഈ കാര്യങ്ങളിൽ എന്ത് ഗവൺമെൻറ് ഇതുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് UDF എന്ത് ചെയ്യണമെന്നുള്ളത് തീർച്ചയായിട്ടും UDF വിലയിരുത്തും.
പക്ഷേ അത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയൊരു നഷ്ടമുണ്ടാക്കില്ലേ ഇത്തരം ഇങ്ങനെ ഒരു PMC പോലുള്ള വലിയൊരു കേന്ദ്ര ഫണ്ട് കിട്ടുന്നത് ഇല്ലായ്മയാക്കുമ്പോൾ അത് സംസ്ഥാനത്തെ സംബന്ധിച്ചോളം ഈ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ നഷ്ടമായി.
അല്ല, അതൊക്കെ ഫണ്ട് കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ കുട്ടികളെ എന്തും പഠിപ്പിക്കുക എന്ന് വെക്കാൻ ഒക്കുമോ? അതൊരു വലിയ ചോദ്യമാണല്ലോ, അതൊരു വലിയ ഗൗരവമുള്ള ചോദ്യമാണല്ലോ. ഫണ്ട് കിട്ടണം, ഫണ്ട് നമ്മളിതാണ്, ഫണ്ട് അവരെ ഔദാര്യമല്ല, അതിന് നിയമവഴി നോക്കണം. തമിഴ്നാടൊക്കെ ചെയ്യുന്ന അതാണ്, അതാണ് മാതൃക. അല്ലാതെ നമ്മൾ നേരെ പോയി ഒപ്പിടുന്നത് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഒരു ചെറിയ കാര്യമല്ല. ഓക്കെ,
നേരത്തെ ഇത്തരം കേന്ദ്ര നയങ്ങൾ വരുമ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് അതിനെ എതിർക്കുക, ഒരുമിച്ച് സമരം ചെയ്യുക, അത്തരം സാധനങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷേ വിദ്യാഭ്യാസം പോലെ ഇത്ര വലിയൊരു വിഷയം നടന്നിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
പ്രതിപക്ഷവും ഭരണകക്ഷിൻ്റെ അവിടെ കട്ടെ, ഭരണകക്ഷി തന്നെ ചർച്ച ചെയ്തില്ല എന്നാണല്ലോ ഭരണകക്ഷികളിപ്പോൾ പറയുന്നത്. അതല്ലേ പ്രശ്നം. അതുതന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. എന്തിനാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലത്ത് ഇപ്പോൾ ചെന്നൊപ്പിടുന്നത് എന്നുള്ളത് വളരെ ആശ്ചര്യകരമായ ഒരു കാര്യമാണ്.